ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഡെപ്യൂട്ടി എഡിറ്റർ ലിസ് മാത്യു കൂടി ചേരുകയാണ്. ശ്രീമതി ലിസ് മാത്യു, വളരെ കലുഷിതമായ അന്തരീക്ഷമായിരുന്നു ഡൽഹിയിലും ഇസ്ലാമാബാദിലും ഒക്കെ. ഇതൊരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോവുകയാണോ എന്ന ആശങ്കയോടുകൂടിയാണ് ഇന്നത്തെ പ്രഭാതം ഉണ്ടായത്. കാരണം ഇന്ന് പുലർച്ചെ പാകിസ്ഥാൻ ഇന്ത്യൻ എയർബേസുകളിലേക്ക് ലക്ഷ്യം വെക്കുന്നു, ശ്രീനഗർ എയർ റെയ്ഡ് ചെയ്യുന്നു, ശ്രീനഗറിന് മുകളിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഫൈറ്റർ ജെറ്റുകൾ തമ്മിൽ ഫൈറ്റ് നടക്കുന്നു. അങ്ങനെ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോവുകയാണോ എന്ന ആശങ്ക നിലനിൽക്കുമ്പോഴാണ് ഉച്ചയ്ക്ക് ശേഷം മഞ്ഞുരുകുന്നത്. അതിൽ തീർച്ചയായിട്ടും ഇന്ന് എസ് ജയശങ്കറുമായി അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി നടത്തിയ, മാർക്കോ റൂബിയോ നടത്തിയ ചർച്ച അതിലൊരു ഘടകമാണ്. അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സൗദി ഫോറിൻ മിനിസ്റ്റർ രണ്ട് രാജ്യങ്ങളെയും ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. ഈ ഒരു സൊല്യൂഷനിലേക്ക് എങ്ങനെ എത്തിയെന്നാണ് താങ്കൾ മനസ്സിലാക്കിയത്?
തീർച്ചയായിട്ടും ഇവിടെ വേണു സാർ പറഞ്ഞതുപോലെ മറ്റു പ്രത്യേകിച്ച് യു എസിന്റെയും സൗദി അറേബ്യയുടെയും ഇടപെടൽ, മറ്റു പല രാജ്യങ്ങളും ഇതിനക ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മൾ ഫോറിൻ മിനിസ്റ്റർ എസ് ജയശങ്കറിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് മാത്രം നോക്കിയാൽ മതി, ആരൊക്കെ നേതാക്കന്മാരാണ്, ഏതൊക്കെ ഫോറിൻ മിനിസ്റ്റേഴ്സോ അല്ലെങ്കിൽ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസേഴ്സുമാണ് അദ്ദേഹവുമായിട്ട് ചർച്ച നടത്തിയത്, അല്ലെങ്കിൽ ഈ സിറ്റുവേഷനെ പറ്റി അവര് ഒരു അപ്ഡേറ്റഡ് അവർ തന്നെ ഇൻ ബിറ്റ്വീൻ ബയലാട്രലി ഓൾസോ ഇതിനെപ്പറ്റി നമുക്ക് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇപ്പോൾ നമുക്കറിയാം ഈ ഈ റീജിയനിൽ കൂടി ഒരു ടെൻഷൻ ഒരു ഗ്ലോബൽ സിറ്റുവേഷനിൽ തന്നെ താങ്ങാൻ പറ്റില്ല എന്ന് പലരും ഇതിൽ അഭിപ്രായ പ്രകടനം നടത്തിയതാണ്. അതൊന്ന്. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തും ഒരു നമ്മൾ ഇവ ഈവൻ സെൻസിബിൾ ആയിട്ടുള്ള ലീഡേഴ്സിനോട് ആരോട് സംസാരിച്ചാലും തീർച്ചയായിട്ടും ടെററിസത്തിന്, ഭീകരവാദത്തിന് നമുക്ക് തീർച്ചയായിട്ടുള്ള ഒരു തിരിച്ചടി കൊടുക്കണം. പഹൽഗാമിൽ സംഭവിച്ചതിന് നമ്മൾക്ക് തിരിച്ചടി കൊടുക്കണം. എന്നാൽ തന്നെ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാറിലേക്ക് പോകുന്നത് പാകിസ്ഥാനേക്കാൾ നഷ്ടം ഇന്ത്യക്കാണ് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം ഈവൻ ശശി തരൂർ നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു, ഇതിൽ കൂടുതൽ നമുക്ക് നമ്മളുടെ ഇപ്പോഴത്തെ ഫോക്കസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഗ്രോത്ത്, ഇന്ത്യയുടെ മുന്നോട്ടുള്ള പ്രോഗ്രസ്, അല്ലെങ്കിൽ നമ്മളൊരു ഈ ബാക്ക്യാർഡിൽ നടക്കുന്ന ഇതിനെ നമ്മളെ ട്രബിൾ ചെയ്യണ്ട എന്നുള്ള ഒരു നിലപാടിലായിരുന്നു കുറെ നാളുകളായി. പക്ഷെ അതേസമയം ഇന്ത്യക്ക് കുറെ വർഷങ്ങളായി നമുക്കറിയാം, ആദ്യത്തെ ദിവസം നടത്തിയ ആ ബ്രീഫിങ്ങിനകത്ത് നമ്മളെ ഒരു വീഡിയോ ഇത് കാണിച്ചു. അതിനകത്ത് തന്നെ രണ്ടായിരത്തി ഒന്നിൽ അന്ന് മുതൽ ഇന്ന് വരെ പാകിസ്ഥാൻ സപ്പോർട്ടഡ് ടെററിസ്റ്റുകൾ നടത്തി എന്ന് ഇന്ത്യ വിശ്വസിക്കുന്ന കുറെ ആക്രമണങ്ങളുടെ ഒരു നിര തന്നെ നമ്മളെ കാണിച്ചു.
അതിനകത്ത് നിന്ന് ഇത്രയും ഈവൻ മുംബൈ അറ്റാക്ക് കഴിഞ്ഞതിന് ശേഷവും അവിടെ ആ ടെററിസ്റ്റ് സെന്റേഴ്സ് ഒക്കെ അതുപോലെ തന്നെ തുടരുകയായിരുന്നു. അതിൽ ഒരു തിരിച്ചടി കൊടുക്കണം. നമ്മളുടെ ഏറ്റവും പ്രധാന ഇന്ത്യയുടെ ഇന്ത്യയുടെ ഒഫീഷ്യൽസിനോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലായത് നമ്മളുടെ ഏറ്റവും പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ ടെററിസ്റ്റ് സെന്റേഴ്സ്, ഈ ബോർഡറിൽ അപ്പുറമുള്ള നമ്മുടെ എൽ ഒ സി കഴിഞ്ഞിട്ടുള്ള ടെററിസ്റ്റ് സെന്റേഴ്സ് ബസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു നേട്ടം നമുക്ക് സാധിച്ചു എന്നാണ് ഇപ്പോൾ ഇന്ത്യയിലെ you know even ഗവൺമെന്റും ആർമിയിലുള്ള ആൾക്കാരും അവകാശപ്പെടുന്നത്.
Yes
അതായത് നമ്മൾ ഇപ്പോൾ ഇന്ന് തന്നെ നമ്മൾ കണ്ടു ഒരു ലിസ്റ്റ് പുറത്തു വന്നു, ആരൊക്കെയാണ് ആദ്യത്തെ ദിവസത്തെ സ്ട്രൈക്കിനകത്ത് മരിച്ചത് എന്നുള്ളതിനകത്ത്. അതിനകത്ത് ജെയ്ഷെ മുഹമ്മദ് ചീഫ് മസൂദ് അഷറിന്റെ രണ്ട് ബ്രദർ ഇൻലോസ് ഹഫീസ് മുഹമ്മദ് ജമീലും മുഹമ്മദ് യൂസഫ് അഷറും, അത് ഫൈവ് ടെററിസ്റ്റ്. പിന്നെ അത് ഓൾ പാർട്ടി മീറ്റിംഗിൽ നടത്തിയ ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ് നടത്തിയ സ്റ്റേറ്റ്മെന്റ് തന്നെ പറഞ്ഞത് എന്താണ്? At least hundred you know including hard core ടെററിസ്റ്റുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. നം ഈ ഒൻപത് സെന്ററുകൾ ഇന്ത്യ അറ്റാക്ക് ചെയ്തോടെ അവരുടെ ഒരു പ്രധാന ടെററിസ്റ്റ് ട്രെയിനിങ് സെന്റർ, അത് ഓരോന്നും ഇന്ത്യ വളരെ വ്യക്തമായി പറഞ്ഞു എന്തുകൊണ്ടാണ് ഈ സെന്ററിനെ നമ്മൾ അറ്റാക്ക് ചെയ്തത് എന്ന് പറഞ്ഞു.
yes
അതിൽ നിന്ന് ഇന്ത്യ പ്രൊജക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഉദ്ദേശിക്കുന്ന ഒരു നേട്ടം എന്ന് പറയുന്നത് കുറെ നാളുകളായി ഇന്ത്യയെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ നമ്മളുടെ ബോർഡറിൽ ഹരാസ് ചെയ്തുകൊണ്ടിരുന്ന ടെററിസ്റ്റ് സെന്റേഴ്സിനെയും ടെററിസ്റ്റ് ഓർഗനൈസേഷനിലെ പ്രധാന ആൾക്കാരെയും നമ്മൾക്ക് തളർത്താൻ കഴിഞ്ഞു അല്ലെങ്കിൽ അത് നശിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ബാലക്കോട്ടിൽ നമുക്ക് വേണ്ട വിധമുള്ള തെളിവുകൾ പലരും ചോദിച്ചപ്പോൾ കാണിക്കാൻ പറ്റിയില്ലെങ്കിലും ഇപ്പോൾ വളരെ തെളിവുകളോടെയാണ് ആദ്യത്തെ പ്രസ് കോൺഫറൻസിൽ തന്നെ ആർമിയും M E എയും പുറത്തു കൊണ്ടുവന്നത്.
yes.